നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക ഫൈനലിനിടക്കാണ് ലിയോ Messi ക്ക് പരിക്ക് പറ്റിയത്. പിന്നീട് അദ്ദേഹം കളിക്കളത്തിൽ ഇറങ്ങിയിട്ടേ ഇല്ല. ഓൾറെഡി MLS-ലും അതുപോലെ ലീഗ്സ് കപ്പിലും ഒക്കെ ആയിട്ട് 4 മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായി കഴിഞ്ഞു. ഇനി എന്ന് Leo Messi തിരികെ വരും? കൃത്യമായിട്ടുള്ളൊരു ഉത്തരം എന്തായാലും Inter Miami നൽകുന്നില്ല. അവരുടെ കോച്ച് ടാറ്റ മാർട്ടിനോ പറഞ്ഞത് ഞങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്നാണ്. Messi യുടെ റീഹാബിലിറ്റേഷൻ പുരോഗമിക്കുന്നു. എന്നാൽ Messi കൃത്യമായിട്ടൊരു ഡെഡ് ലൈൻ തന്റെ മുന്നിൽ വെച്ചിട്ടുണ്ടെന്നും അത് അർജന്റീൻ ദേശീയ ടീമിന്റെ കളിയാണെന്നും Argentina യുടെ അടുത്ത കളിക്ക് Leo Messi ഫിറ്റ് ആവുക എന്ന ഉദ്ദേശത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതെന്നും ഇപ്പോൾ അർജന്റീൻ മാധ്യമം TyC sports report ചെയ്യുന്നു. അവരുടെ ലേഖകൻ ഗാസ് നെഡൂല കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് ഇന്നലെ അദ്ദേഹത്തിന്റെ Twitter ഹാൻഡിലിൽ പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. അപ്പോൾ TyC സ്പോർട്സിന്റെ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Messi യുടെ മുന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് Argentina യുടെ അടുത്ത വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് ആണ്. അതിന് അനുസരിച്ച് അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന്റെ നിലവിൽ ഇഞ്ചുറിയുടെ അവസ്ഥ എന്ന് പറയുന്നത് സ്വെല്ലിങ്ങും മറ്റുമൊക്കെ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യുന്നു. അധികം വൈകാതെ തന്നെ തിരികെ എത്താൻ കഴിയും എന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ നെക്സ്റ്റ് ഡബിൾ ഡേറ്റ്സ്, അപ്പോഴേക്കും പൂർണ്ണ ഫിറ്റായിട്ട് ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ ഇറങ്ങുക, അതാണ് Messi ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. കാര്യങ്ങൾ ആ രൂപത്തിൽ പുരോഗമിച്ചാൽ Messi ഉദ്ദേശിക്കുന്ന പോലെ തന്നെ എല്ലാം സംഭവിക്കും എന്നുകൂടി TyC സ്പോർട്സിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞു. ഇനി ഒരു മാസമുണ്ട് കൃത്യമായിട്ട് Argentina യുടെ അടുത്ത മത്സരത്തിന്. അതായത് സെപ്റ്റംബർ 5-നാണ് Argentina ചിലിക്കെതിരെ കളിക്കുന്നത്. ഹോം മാച്ചാണ്. അതിനുശേഷം ഒരു 5 ദിവസത്തിനപ്പുറം Argentina ഒരു മത്സരം കൂടി കളിക്കുന്നുണ്ട്. അത് കൊളംബിയക്കെതിരെ എവേ മത്സരമാണ്. ഈ രണ്ട് മത്സരങ്ങൾക്കായിട്ട് സജ്ജനാവുക എന്നുള്ളതാണ് ഇപ്പോൾ Leo Messi ലക്ഷ്യം വെക്കുന്നത്. അതിനനുസരിച്ച് അദ്ദേഹം തന്റെ റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. ഇപ്പൊ അദ്ദേഹം കളിക്കളത്തിൽ ഇറങ്ങുന്നില്ല, ബോളുമായിട്ട് ട്രെയിനിങ് നടത്തുന്നില്ല. അദ്ദേഹം ജിം വർക്കുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഭാഗത്ത് Inter Miami യുടെ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അവർ ലീഗ്സ് കപ്പിന്റെ റൗണ്ട് ഓഫ് 32-ലേക്ക് കടന്നു കഴിഞ്ഞു. റൗണ്ട് ഓഫ് 32-ൽ Inter Miami യുടെ എതിരാളികൾ ടൊറന്റോ FC ആണ്. അത് ഓഗസ്റ്റ് 8-നാണ്. ആ മത്സരങ്ങളൊക്കെ ലിയോ Messi ക്ക് നഷ്ടമാവുകയാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം ലീഗ്സ് കപ്പിലാണ് Leo Messi ആദ്യമായിട്ട് Inter Miami ക്ക് വേണ്ടി കളിക്കാനിറങ്ങുന്നതും ആ കിരീടം അവർക്ക് ചൂടിക്കൊടുക്കുന്നതും. ആ കളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Messi പക്ഷെ പുറത്തിരുന്ന് കാണുന്നു. എന്നാൽ അതൊന്നുമല്ല Messi ക്ക് പ്രാധാന്യം. അദ്ദേഹം Argentina യുടെ അടുത്ത മത്സരങ്ങൾക്കായിട്ട് ഒരുങ്ങുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.